സോ എല്ലാവർക്കും ToBros മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. സോ മച്ചന്മാരെ, നമ്മളിന്ന് റിയാക്ട് ചെയ്യാൻ പോണത് കണ്ണപ്പ. ഹിന്ദിയിൽ നിന്ന് അക്ഷയ് കുമാർ, പ്രഭാസ്, അങ്ങനെ ഒരുപാട് വലിയ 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 താരനിരകൾ ഒരുങ്ങിയ ഒരു ബിഗ് ബഡ്ജറ്റ് മൂവിയായിരുന്നു കണ്ണപ്പ. സോ ഈ ഒരു സിനിമേൻ്റെ റിലീസ് വന്നിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മാസമായി. ഇപ്പോഴാണ് തോന്നുന്നു ഇതിൻ്റെ OTT പറഞ്ഞത്. OTT വന്നിട്ട് ഈ സിനിമ ഞാൻ സത്യം പറഞ്ഞാൽ കണ്ടിട്ടില്ല. പക്ഷേ എനിക്കൊരു ട്രോൾ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ PK ട്രോൾസിൻ്റെ ഒക്കെ ഒരു സിനിമേൻ്റെ ഒരു ട്രോൾ കിട്ടിയിട്ടുണ്ട്. ട്രോള് പറഞ്ഞെങ്കിൽ നമുക്ക് ഊഹിക്കാമല്ലോ എന്തായിരിക്കും. കാരണം ഈ സിനിമയുടെ തിയേറ്റർ റെസ്പോൺസ് ഒന്നും ഞാൻ ആക്ച്വലി പടം എങ്ങനെ ഉണ്ടെന്നൊന്നും ആക്ച്വലി ഞാൻ ആരുടെ അങ്ങനെ അന്വേഷിച്ചിട്ടില്ല. അന്വേഷിക്കാൻ വേണ്ടി ആരും പോയി കണ്ടിട്ടില്ല. സോ എന്തായാലും നമുക്ക് ഫസ്റ്റ്ലി ഈ ഒരു സിനിമേൻ്റെ ഒരു ട്രോൾ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. എനിക്ക് സിനിമയെ പറ്റി ഒന്നും അറിയില്ല, കണ്ടിട്ടില്ല, ഒന്നും കണ്ടില്ല. ഓക്കെ, മുകേഷ് കുമാർ ഡയറക്ടർ. വേറെ ഇത് വളരെ ഹൈപ്പ് ഉണ്ടായിരുന്ന ഒരു മൂവി എന്നല്ല, നമുക്ക് ഹൈപ്പ് ഇച്ചിരി കുറവായിരുന്നു. പക്ഷേ ഈ ഒരു പടം ഇറങ്ങണമെന്ന് പറഞ്ഞപ്പോൾ പല മോഹൻലാൽ ഫാൻസിൻ്റെ ചങ്കൊന്ന് ഇടിച്ചായിരുന്നു. കാരണം നമ്മളാ എമ്പുരാൻ അത്ര ഗംഭീരം അല്ലെങ്കിലും അതിൽ ഒരു ലെവൽ അത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മളെ തുടരും. ഇതൊക്കെ ഇറങ്ങിയിട്ട് ഇനി അടുത്ത ലാലേൻ്റെ ബിഗ് മൂവീസാണ് വരാൻ പോണത്. സോ അതിൻ്റെ ഇടയിൽ കൂടെ കണ്ണപ്പം എന്ന് പറഞ്ഞ സാധനം കയറി വന്ന് നമ്മളെ ലാലേട്ടനെ അത് താഴ്ത്തി കെട്ടുമെന്ന് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഏകദേശം വലിയ രീതിയിലുള്ള അപമാനങ്ങളൊന്നും ഈ ഒരു സിനിമയിൽ നിന്ന് ലാലേട്ടന് ലഭിച്ചിട്ടില്ല. സോ എന്തായാലും നമുക്ക് ഫസ്റ്റ് ഇതൊന്ന് റിയാക്ട് ചെയ്ത് നോക്കാം. Let's go. Mukesh Kumar director.
ഞാനൊരു കാടിന്റെ കഥ പറയാം.
ഓക്കെ, പറ.
ഒരു വീരന്റെ കഥ പറയാം.
ധൈര്യമായിട്ട് പറഞ്ഞോ.
വീരന്റെ കഥയോ?
സിനിമയിലെ ബിജിഎം ആണത് അല്ലല്ലോ, കോമഡി അല്ലേ സാധനം?
എല്ലാവരോടും ഇതൊരു മഹാസംഭവമാണ്.
ഞങ്ങൾ ആരംഭിക്കുന്നു, നിങ്ങൾ അനുഭവിച്ചാലും.
അങ്ങനെ അങ്ങനെ തിന്നിന്റെ കഥ പറഞ്ഞു തരുവോ?
കൊച്ചുങ്ങൾ എന്നായാലും ആഗ്രഹം പറഞ്ഞ നമ്മളെ കൊണ്ട് പറ്റുവാന്നെ അതങ്ങ് സാധിച്ചു കൊടുത്തേക്കണം.
പറയാം കേട്ടോ, അവന്റെ ജന്മം തന്നെ വേറെയാ.
ശുദ്ധ തെമ്മാടി, കണ്ണിൽ ചോരയില്ലാത്ത തെണ്ടി, എന്ത് തോന്നിവാസവും കാണിക്കാൻ മടിയില്ലാത്ത ഒരു അലവലാതി.
അഴുക്കച്ചെറുക്കൻ തന്തേക്കാൾ മോശം.
യമലോക പെരട്ടാന്നൊക്കെ പറയില്ലേ, അതാണ് സാധനം.
ഞാൻ സിനിമ കണ്ടില്ല.
ഒരിക്കൽ അവൻ കാട്ടിലേക്ക് പോയി മുല്ലപ്പൂവും പറിച്ചുകൊണ്ട് വരുമ്പോ ഒരു കടുവ എതിരെ വന്ന്.
ഞെട്ടിയാ? ഞാൻ ഞെട്ടി. പക്ഷെ വാസുവേട്ടൻ ഞെട്ടിയില്ല.
ഞെട്ടില്ല.
അവനെന്ന് 6 വയസ്സാണ്. പേടിച്ചതുമില്ല വിറച്ചതുമില്ല.
എന്താ എന്താ കാര്യം?
അതിനൊരു ബുദ്ധി വേണം.
പേടിക്കണമെങ്കിൽ അതിനൊരു ബുദ്ധി വേണം. അതിവനില്ല.
കറക്റ്റ്.
കയ്യിൽ കിട്ടിയ വടിയെടുത്ത് കടുവയെ സൂക്ഷിച്ചു നോക്കി. കടുവ തിന്നനെയും നോക്കുന്നുണ്ട്.
കടുവ ഗർജിച്ച് ചാടി വീണപ്പോ ആ വടിയുടെ ഒരു വശം അതിന്റെ നേർക്ക് വെച്ച് മറ്റേ വശം മണലിലേക്ക് കുത്തി.
ബ്രില്യന്റ്.
പിന്നീടൊരു മായ പോലെ ആ കടുവയുടെ തൊണ്ടയിലേക്ക് ആ വടി കയറിപ്പോയി.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്? പുല്ല് വില.
അല്ല, പ്രഭാകരേട്ടന് വീട്ടില് വിലയില്ലെങ്കിലും നാട്ടില് പുല്ല് വിലയാ.
ഇത് ഭയങ്കര സംഭവം തന്നെ അല്ലേ ബോബി?
ഭയങ്കരം തന്നെ.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ഞാൻ മറ്റൊരു സംഭവം പറയാം, കേൾക്ക്.
വാവേ, ഇവിടെ കിടന്നോട്ടോ.
കഴുകല്ല, അല്ല, ഈഗിള, ഈഗിളല്ല, ഈഗിളാണത്.
അയ്യോ,
വേറെ പേര് പറയാലോ.
കഷ്ടായി പോയി, വെടി വെച്ച് കൊല്ലണപ്പ അതിനെ.
എന്നിട്ട് പിന്നീട് എന്ത് സംഭവിച്ചു?
അതാ അങ്ങോട്ടേക്ക് നോക്കൂ.
It was at this moment that he knew. He fucked up.
തേനി. അമ്പ്.
ഇനിയിപ്പോ ഒരു വഴിയേ ഉള്ളൂ, ഒരു കടും പ്രയോഗമുണ്ട്. അതോടെ അവരിവിടെ നോടും. അതങ്ങട്ട് ചെയ്യാ.
ഹീറോയുടെ ഇൻട്രൊഡക്ഷൻ ശരി, സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ ശരി.
ശരി, എടാ, ഇത് ജോഗിയാണോ? ആര് ഹീറോ ആര്? ഇങ്ങനെ ഓടുന്നെ?
എവിടെയോ കണ്ടു പഴയ പോലത്തെ പരിചയം തോന്നുന്നുണ്ടല്ലോ.
கொஞ்சம் அங்கே பாரு கண்ணா.
കൃഷി. രണ്ടും
മോഷണല്ലേ? മുഖത്ത് നോക്കി പറ, മോഷണല്ലേ?
അയ്യോ, ആര് പറഞ്ഞു പിടിപ്പിച്ചു ഈ പുളുവൊക്കെ? മാണിക്കാ, നീ ഇത് കേട്ടോടാ.
അതാണ് പുള്ളു, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
മനോഹരം,
ഗംഭീരം.
ഇനിയാണ് കളി, ഇനിയാണ് ബാപ്പു കളി വരാൻ പോകുന്നത്.
ആ, അവന്റെ അമ്മക്കും ചോദിക്കാനുള്ള ഇതൊക്കെ എന്തോന്ന്. ഓ, ഭയങ്കരം.
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്.
ഇഷ്ടമാവും, എനിക്കറിയാം. ദാ ആ മുഖത്ത് നിന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
മക്കൾ ഇടി കണ്ടിട്ടുണ്ടോ? നല്ല ചങ്ക് പൊളിക്കണടി. വാടാ, കളത്തിലൊന്നും ഇറങ്ങണ്ട, ബാൽക്കണി ഇരുന്നങ്ങ് കണ്ടാ മതി.
പൊട്ടിപ്പാറുന്ന അടിയാ നടക്കാൻ പോകുന്നത്. മെമ്പർ പറഞ്ഞില്ല എന്ന് വേണ്ട.
തിന്നാ നമ്മുടെ ഗ്രാമത്തിന് ഒരു ആചാരമുണ്ട്.
വേണം വേണം, അത് വേണം, അതില്ലാതെ പറ്റുകയില്ല.
ഒരു പെണ്ണിനെ രണ്ടുപേര് ഇഷ്ടപ്പെട്ടാൽ ആ രണ്ടുപേരും മത്സരത്തിൽ പങ്കെടുക്കണം. ആ മത്സരത്തിൽ ആര് ജയിക്കുന്നു അയാൾക്കാണ് ആ പെണ്ണ്.
കാട്ടാപ്പിള്ളി കെട്ടുവോ അതോ മല്ലയ്യ കെട്ടുവോന്നാ?
പെണ്ണിന് വേണ്ടിയുള്ള യുദ്ധം ചരിത്രാതീത കാലം മുതലേ തുടങ്ങിയതാ.
അവരവർക്ക് ഇഷ്ടമുള്ള ആയുധങ്ങൾ ഉപയോഗിക്കാം.
യുദ്ധോ?
ഇവനെ തോൽപ്പിക്കാൻ എനിക്ക് ആയുധങ്ങൾ വേണ്ട.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട. പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
ആന മതമിളകി വന്നപ്പോൾ നെഞ്ചു വിരിച്ച് നിന്നിട്ടുള്ളവനാടോ ഈ നാഗേന്ദ്രൻ.
അറിയാത്ത പുള്ള ചൊറിയും പറയും.
എന്തിനാടാ അവന് ജയ് വിളിക്കുന്നത്?
ഇവനല്ലേ എന്തോ പറഞ്ഞത്? ഇവനല്ലേ ആയുധമൊന്നും വേണ്ടെന്ന് പറഞ്ഞത്?
ഇനിയിപ്പൊ കരഞ്ഞാ മതിയല്ലോ, നാണമില്ലാത്തവൻ. എന്തൊരു ബഹളമായിരുന്നു.
എന്തിനിത്? അത് ഇടിച്ചാണത്.
ഇതെന്താ ഇങ്ങനെയാവണത്?
അവന്റെ ഓരോ ഇടിയും ഒരു 1.5 കിൻഡൽ വരും.
ഫിലിപ്പിന്റെ പറി.
ഇനി നായികയുടെ എൻട്രിയാണ് പ്രീതി മുകുന്ദൻ. ബാഹുബലിയിലെ തമന്നയുടെ സീൻ ഉണ്ടല്ലോ, പ്രഭാസും തമന്നയും കൂടിയിട്ടുള്ളത്.
ഇതാര്? ഓ, ഇത് മറ്റേ നമ്മളെ ഇത് ചെയ്യണല്ലേ,
അങ്ങനത്തെ കുറെ പരിപാടി ഇതിനകത്ത് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബാഹുബലി 2-ലുള്ള വിരൽകൾ 4.
ഇവറാണി വിരൽ 4, തള്ളവിരൽ മടക്കി നേരെ തിരിച്ച്.
നായകൻ എവിടെ കണ്ടിട്ടുണ്ടല്ലോ.
ചെയ്തോളൂ.
എന്തിനാടാ അവന് ജയ് വിളിക്കുന്നത്?
ഇവനല്ലേ എന്തോ പറഞ്ഞത്? ഇവനല്ലേ ആയുധമൊന്നും വേണ്ടെന്ന് പറഞ്ഞത്?
ഇനിയിപ്പൊ കരഞ്ഞാ മതിയല്ലോ, നാണമില്ലാത്തവൻ. എന്തൊരു ബഹളമായിരുന്നു.
എന്തിനിത്? അത് ഇടിച്ചാണത്.
ഇതെന്താ ഇങ്ങനെയാവണത്?
അവന്റെ ഓരോ ഇടിയും ഒരു 1.5 കിൻഡൽ വരും.
ഫിലിപ്പിന്റെ പറി.
ഇനി നായികയുടെ എൻട്രിയാണ് പ്രീതി മുകുന്ദൻ. ബാഹുബലിയിലെ തമന്നയുടെ സീൻ ഉണ്ടല്ലോ, പ്രഭാസും തമന്നയും കൂടിയിട്ടുള്ളത്.
ഇതാര്? ഓ, ഇത് മറ്റേ നമ്മളെ ഇത് ചെയ്യണല്ലേ, റിവ്യൂ ചെയ്യണം.
അങ്ങനത്തെ കുറെ പരിപാടി ഇതിനകത്ത് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബാഹുബലി 2-ലുള്ള വിരൽകൾ 4.
ഇവറാണി വിരൽ 4, തള്ളവിരൽ മടക്കി നേരെ തിരിച്ച്.
നായകൻ എവിടെ കണ്ടിട്ടുണ്ടല്ലോ.
ചെയ്തോളൂ.
നന്നായി വാ, നന്നായി വാ.
Meanwhile,
Rafiq நம்ம பிளான் பிரகாரம் பேரிகேட் கிட்ட போய் நின்னா ஹிட்மேன் மேல இருந்து சுட்டா சிஎம் செத்தான். அப்ப வந்தான் தலைவர் அவன்.
ஏய்
ആരാ ആരാണ് ആരാണ്?
ആരാ? ശബ്ദം കേട്ടിട്ട് എനിക്ക് ആരെന്ന് മനസ്സിലായി. ലാലേട്ടൻ.
ഞാൻ പോണു. എന്താണോ? ഞാൻ പോണു.
പോണ്ട, നിക്ക് കണ്ടിട്ട് പോവാം.
എനിക്ക് സംസാരിക്കാൻ സമയമില്ല ബാഹു, ഞാൻ പോണു.
അതില് ബീജമാണോ?
ഇവനിത് എവിടേക്കാണോ ക്യാമറ കൊണ്ടോ വെച്ചിരിക്കുന്നത്? What great visuals.
Oh, nice performance too.
சும்மா கேக்குறேன், தப்பா எடுத்துக்காத.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.
ഒരു ആവശ്യമില്ലാത്തൊരു റോളാ.
മടുക്കുമ്പോൾ ഞാൻ പുതിയ മേച്ചിൽ പുറങ്ങൾ തേടി ഇറങ്ങും ഒരു ചേഞ്ചിന് വേണ്ടി. ഏത് മനുഷ്യനാ ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്ത?
ഒന്നുകിൽ ഞാൻ, അല്ലെങ്കിൽ നീ.
ആ ഷോട്ട് കണ്ടു നോക്കി, എന്ത് ഫീലാ നോക്കി, എന്ത് രസാ നോക്കി. ആ ഷോട്ടിൽ ഫ്രണ്ട് ഷോട്ടിൽ ഇങ്ങനെ ആ മ്യൂസിക്കിന്റെ ബീറ്റിനനുസരിച്ചിട്ട് കട്ടിങ്ങനെ വരുമ്പോൾ എന്ത് അത് പറപ്പിക്കണ കാണാൻ എന്ത് ഫീലാണ്.
സന തോന്നിയായിരിക്കും.
എന്താണ് ഒരുമാതിരി എല്ലാവർക്കും വയ്യാത്ത അന്തരത്.
അല്ല, എനിക്ക് മനസ്സിലായിട്ട് ചോദിക്കണം, ഇവന്മാരുടെ തലക്കൊക്കെ ഭ്രാന്താണ്. ഇവരുടെ താളത്തിൽ തുള്ളാൻ നിങ്ങളുടെ തലക്കെന്താ വട്ടുണ്ടോ?
അല്ലെങ്കിൽ ഇയാള് വിളിച്ചപ്പോ താൻ ബോംബെന്ന് വണ്ടി എടുത്ത് വരണ്ട വല്ല കാര്യമുണ്ടോ?
സത്യം. ആണ്ടവാ, വല്ല കാര്യമുണ്ടോ ഇതിന്റെയൊക്കെ?
ഇനി ഞാൻ സൂത്രം കാണിച്ചു കേട്ടാ.
Flashback.
ദൈവവുമില്ല, ഒരു കുന്തവുമില്ല, അത് വെറും കല്ല.
ഇവനെന്തൊക്കെയാ പറയുന്നേ? എത്രയോ നാളായി നടന്നു വരുന്ന ഈ ആചാരത്തെ ചോദ്യം ചെയ്യാൻ നീ ആരാണ്?
നാണുമാൻ ഉൾപ്പം വേണം, ഉണ്ണീനെ കിട്ടൂല.
കക്കൂസി പോകുന്നതിന് വരെ ഹോമം നടത്തുന്ന വിവരദോഷികൾ.
ഒരു പ്രാണൻ കൊടുത്താൽ പകരം 100 പ്രാണൻ രക്ഷിക്കപ്പെടുമെന്ന് പറയുന്ന ഈ കല്ലാണോ ദേവനാ?
യുക്തിവാദി സമാജം പ്രസിഡന്റിനോടാ അവൻ വാദിച്ച് ജയിക്കാൻ പോകുന്നത്.
Several days later.
ഇവനല്ലേ ഇപ്പൊ ഇതിനൊന്നും ഇതില്ല, പവറില്ല, ദൈവമില്ലെന്നൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞത്.
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
സത്യം പറഞ്ഞ എന്റെ പൊന്നു പിള്ളേച്ച, എനിക്കിത് വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു.
കാണാനിനി ഒരു ലോകവും ബാക്കിയില്ല. ഇപ്പോഴെങ്കിലും എന്നെ രക്ഷപ്പെടുത്തിയതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
Many unbearable hours later.
ഇപ്പോൾ എന്ത് വിഷമമാ അങ്ങേക്കുള്ളത്? ഇവൻ എന്നെ അടിച്ചത് കൊണ്ടാണോ? അങ്ങ് കരയല്ലേ, അങ്ങ് കരയരുത്, എന്റെ അച്ഛനല്ലേ.
ഡയറക്ടർ ഈ സിനിമ കണ്ടിട്ട് മിക്കവാറും ഇതായിരിക്കണം അവസ്ഥ.
രക്തമോ?
അതെങ്ങനെ? കഥയിൽ ചോദ്യമില്ലേ, ബാക്കി ഞാൻ പറയാം.
അങ്ങയുടെ കണ്ണിന് പകരം എന്റെ കണ്ണ് തരാം. ശിവനേ.
എങ്ങോട്ടാണ് ഈ പോണേ?
ശിവനേ.
അയ്യോ പേടിക്കണ്ട.
എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്?
ഒരു കഥാപാത്രത്തിൽ നിന്ന് വേറൊരു കഥാപാത്രത്തിൽ പോകുമ്പോൾ ആ കഥാപാത്രത്തെ ആവാഹിച്ച് തന്നിലേക്ക് ആവാഹിച്ച് അത്ഭുതപ്പെടുത്തുകയാണ്.
ശരിക്കും ഇതിന്റെ തിയേറ്റർ റെസ്പോൺസ് ആണോ?
അമേസിംഗ്.
തിന്ന, നിന്റെ ജന്മം ധന്യമായിരിക്കുന്നു. ഈ മുക്കണ്ണന് കണ്ണുകൾ നൽകിയ നിന്റെ പേര് ഇന്നു മുതൽ കണ്ണപ്പൻ എന്ന്.
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പവർ ഇദ്ദേഹത്തിനില്ല.
അയ്യോ
എൻ്റെ ശിവനെ എന്ന് വിളിച്ചു പോയി പടം കണ്ടപ്പോഴും. പക്ഷെ മലങ്ങളുടെ ആയിട്ട് കാണാനുള്ള കുറേ ഉണ്ട്.
ഇത് വേറൊരു സാമ്പിൾ മാത്രം. ഇതുപോലെ ഇനി എത്ര എണ്ണം വരാൻ കിടക്കുന്നു.
ഇനിയിപ്പോ അതും നമ്മൾ സഹിക്കണല്ലേ?
അതെ.
സന്തോഷം.
ഇതിൽ ഒരു തവണ കൊട്ടിയാൽ നീ എനിക്ക് വെള്ളം കൊണ്ട് തരണമെന്ന്, രണ്ട് തവണ കൊട്ടിയാൽ ആഹാരം തരണമെന്ന്.
എന്നാ മൂന്ന് തവണ കൊട്ടിയാ?
അടിച്ച് നിന്റെ 32 പല്ലും കളഞ്ഞു കൊന്ന് കായൽ താഴ്ത്തും.
ചക്കാന്ന് പറഞ്ഞ
ഒന്നിന് പോവാൻ ഒരു രൂപ, രണ്ടിന് 2 രൂപ, ഒന്നിന് രണ്ടിനും കൂടെ പോയാലോ രണ്ടെടുത്തിട്ട് എന്തൊക്കെയാണ് ഈ കാണുന്നത്? ഇത് വല്ല കാര്യമുണ്ടോ ഇതിൻ്റെയൊക്കെ? സത്യം പറഞ്ഞ വല്ല കാര്യമുണ്ടോ ഇതിൻ്റെയൊക്കെ? എന്തൊക്കെയാണ് കാണിച്ചു വെച്ചേക്കണത്? ഇത് എടുക്കുന്ന ഡയറക്ടേഴ്സിനെ ബോധമില്ല. നമ്മളെ ലാലേട്ടൻ മലയാളത്തിൽ നിന്നുള്ളതാണ്. ഇടയ്ക്ക് വെച്ച് പൃഥ്വിരാജ് കുറേ പടങ്ങളല്ലേ അവിടെ പോയി ചെയ്ത്, അതൊരു കണക്കിന്. മറ്റേ അക്ഷയ് കുമാറിൻ്റെ എനിക്ക് തോന്നുന്നു ആരുടെ അക്ഷയ് കുമാറും ടൈഗർ ഷ്രോഫിൻ്റെ അല്ലായിരുന്നു ഏതൊരു പടം പോയി ചെയ്തു, അത് 8 നിലയിൽ പോയി. ഇതിൻ്റെയൊക്കെ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോൾ തന്നെ ഇത് കുറേശ്ശെ കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് ഊരാൻ പറ്റൂല. ഇതിപ്പോൾ ചിലപ്പോൾ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോൾ വെറൈറ്റി സാധനം കണ്ണൊക്കെ എടുത്ത് വെച്ച് കൊടുക്കണ് കേൾക്കുമ്പോൾ ചിലപ്പോൾ അമ്മാതിരി ഇതൊക്കെ ഇരുന്ന് കാണും. പക്ഷേ ഇതൊക്കെ ഇത് ഗൈസ്, ഇത് തിയേറ്ററിൽ ആരൊക്കെ ഇരുന്ന് കണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. അങ്ങനെ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞാൽ കമൻറ്റ് ബോക്സ് സത്യം പറഞ്ഞാൽ കാലിയായിരിക്കും എന്ന് എനിക്കറിയാം. കാരണം ഇതാരും തിയേറ്ററിൽ പോയി വളരെ കുറച്ചായിരിക്കണം തിയേറ്ററിൽ പോയി കണ്ടിരിക്കുന്നത്. സോ അങ്ങനെ ആരെങ്കിലും കിട്ടുകയാണെങ്കിൽ ഒരു ഭാഗ്യം എന്നാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തിട്ട് ഈ ഒരു പടം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അതിനെ പടത്തിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണം. ഇതിനെപ്പറ്റി പ്രത്യേകിച്ചൊന്നും പറയാൻ എനിക്കില്ല. ഇപ്പം തന്നെ ഒരു ലോഡ് ലെങ്ത് ആയിട്ടുണ്ട്. ഒരു വലിയ ട്രോൾ വീഡിയോ ആയിരുന്നു. സോ ഇത്രയേ ഉള്ളൂ Kannappa. നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചു, കിട്ടിയത് ഇതാണ് സാധനം. സോ അതുകൊണ്ട് ഇത് കണ്ടിട്ടെങ്കിലും നിങ്ങൾ വെറുതെ സമയം കളഞ്ഞ്, സമയമുണ്ടെങ്കിൽ നിങ്ങൾ കളഞ്ഞു, ഞാൻ എന്തായാലും കാണുന്നില്ല. സോ ഈ ഒരു പടത്തെ പറ്റിയുള്ള അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ ഇഷ്ടപ്പെട്ടു ലൈക്ക് നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.